ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനാചരണം ഗുരുധർമ്മ പ്രചാരണ സഭ kayamkulam ടൗൺ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. ഉപവാസ ഉദ്ഘാടനവും പ്രഭാഷണവും മരുത്വാമല ഗുരുധർമ്മമഠം ചേവന്നൂർ കളരി ആചാര്യൻ ടി പി രവീന്ദ്രൻ നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനാചരണം ഗുരുധർമ്മ പ്രചരണ സഭ kayamkulam ടൗൺ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഭക്തി നിർഭരമായി ആചരിച്ചു. രാവിലെ നടന്ന ഉപവാസത്തിന്റെ ഉദ്ഘാടനവും പ്രഭാഷണവും മരുത്വാമല ഗുരുധർമ്മ മഠം ചേവന്നൂർ കളരി ആചാര്യൻ ടി പി രവീന്ദ്രൻ നിർവഹിക്കുകയുണ്ടായി.
മുമ്പ് നമുക്കൊക്കെ ഉണ്ടായിരുന്ന പല ധാരണകളിൽ നിന്നും വ്യത്യസ്തമായി, അതായത് പല സ്ഥലങ്ങളിലും കണ്ടുവരുന്ന രീതികളിൽ നിന്നും വളരെ വ്യത്യസ്തമായി പല സ്ഥലങ്ങളിലും കണ്ടുവരിക എന്ന് പറയുന്നത്, ഈ ദിവസം രാവിലെ തൊട്ട് ഭഗവാനെ കുളിപ്പിക്കുക, തുണി കൊണ്ട് മൂടിക്കെട്ടുക, അതുപോലെ തന്നെ ആ മരണാനന്തര ചടങ്ങുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ സുഭാഷ് ഇപ്പോൾ പറഞ്ഞതുപോലെ ഭക്തി നിർഭരമായ ചടങ്ങുകൾ, അതാണ് ശിവഗിരിയിൽ നിന്നും നിഷ്കർഷിച്ചിരിക്കുന്നത്. ഭക്തി നിർഭരമായ ചടങ്ങുകളെന്ന് പറയുന്നത് ഉപവാസത്തോടു കൂടി നമ്മളിത് മന്ത്രജപത്തോടു കൂടി അതുപോലെ ക്ഷേത്ര പ്രദക്ഷിണത്തോടു കൂടി ഒക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ രീതിയിലാണ് ഇവിടെ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സമാധി ദിനം ആചരിക്കുന്നത്? ഭഗവാന്റെ സമാധിയുടെ പ്രത്യേകത എന്താണ്? മറ്റു സാധാരണ ഒരു ദേഹത്ത് നിന്ന് ദേഹി വെടിയുന്നത് പോലെയല്ല ശ്രീനാരായണ ഗുരുദേവന്റെ ദേഹത്ത് നിന്ന് ദേഹി വെടിഞ്ഞിരിക്കുന്നത്. നമ്മൾ അറിയേണ്ടത് സാക്ഷാൽ പരമാത്മാവുമായിട്ടുള്ള ലയനമാണ് ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മാവ് അങ്ങനെയാണ് പ്രാപിച്ചിരിക്കുന്നത്. പരമാത്മാ ലയനമാണ്, ജീവാത്മാ പരമാത്മാ ലയനമാണ് നടന്നത്. അതുകൊണ്ടാണ് അതിന് മഹാസമാധി എന്ന് പറയുന്നത്. അത് നമ്മൾ വളരെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് സമാധി എന്ന് പറയുന്നത്. പലരും സമാധി എന്ന് പറയുമ്പോൾ ആ ഉടലിൽ നിന്നൊരു സന്യാസിയോ അല്ലെങ്കിൽ ഒരു ഋഷീശ്വരനോ ആ ശരീരം
തുടർന്ന് ഗുരുദേവ ഭാഗവത പാരായണം, ഉച്ചതിരിഞ്ഞ് മൂന്ന് പതിനഞ്ചിന് ഉപവാസ സമാപനവും സമൂഹ സദ്യയും നടന്നു.
ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധിയോട് അനുബന്ധിച്ച് ഗുരുധർമ്മ പ്രചരണ സഭ kayamkulam ടൗൺ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സമാധി ദിനാചരണം ഭക്തി നിർഭരമായി ആചരിക്കുകയാണ്. സമ അതിന്റെ ഉപവാസ കർമ്മം മരുത്വാമല ചേവണ്ണൂർ കളരി ടി പി രവീന്ദ്രൻ സാർ നിർവഹിക്കുന്നു. അതിന്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
ചടങ്ങുകൾക്ക് ഗുരുധർമ്മ പ്രചരണ സഭ Kayamkulam town unit president Subhash Kavinethu, secretary Mohanan Valakkakath, Kayamkulam S N D P union councillor Panakkal Devarajan, union വനിതാ സംഘം സെക്രട്ടറി ഭാസുര മോഹനൻ, ഡോക്ടർ സതീഷ് കുമാർ, ബാബു തുണ്ടിൽ, രാജൻ ക്ലീഞ്ചേരിൽ, സുരേഷ് കാവിനേത്ത്, പനക്കൽ രാജൻ, ബിനു അറ്റത്ത്, ഗണേശൻ കാവിനേത്ത്, ബിജു ഉത്തമൻ കൈതക്കാട്ട്, അഷ്ടമൻ ചേലപ്പുറത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.